അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ വിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, വളരെ വിശുദ്ധമായ ഒരു റമദാനിൽ കൂടി നമ്മൾ വീണ്ടും പങ്കാളികളായിരിക്കുകയാണ്. റമദാൻ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആനന്ദകരവും അങ്ങേയറ്റം മാനസികമായി സന്തോഷം നൽകുന്നതുമായ ഒരു കാലയളവാണ്. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട 6 ദിവസങ്ങൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയി. ഈ ആദ്യ 10 തന്നെ നമ്മോട് വിട പറയാൻ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഈ സാഹചര്യത്തിൽ വിശ്വാസികളായ സഹോദര സഹോദരിമാരോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നോമ്പ് എന്നല്ല, ഇസ്ലാമികമായ ഏത് കർമ്മങ്ങളും ഏത് പ്രവർത്തനങ്ങളും അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യവും പ്രതിഫല അർഹവുമായി തീരണമെങ്കിൽ അവൻ്റെ ശരീരവും മനസ്സും അതിൽ പങ്കാളികളാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇസ്ലാം ഏറെ കൊട്ടിഘോഷിച്ച ഒരു ഇബാദത്താണ്, ഒരു ആരാധനാക്രമമാണ് നിസ്കാരം. ആ നിസ്കാരം തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. നിസ്കാരം നീചകാര്യങ്ങളെയും അതുപോലെ തന്നെ ചീത്ത കാര്യങ്ങളെയും തടയുമെന്ന്. ഈ വിശുദ്ധമായ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വചനം പണ്ഡിതന്മാർ കൊണ്ടുവരുന്നുണ്ട്. മല്ലം തൻഹഹു സ്വലാത്തുഹു അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ ഫലം യസ്ദദ് മിനല്ലാഹി ഇല്ലാ ബുഅദൻ. ഒരാളുടെ നിസ്കാരം അവനെ ചീത്ത കാര്യങ്ങളിൽ നിന്നും നീചപ്രവർത്തികളിൽ നിന്നും തടയുന്നില്ല എങ്കിൽ ഫലം യസ്ദദ് മിനല്ലാഹി ഇല്ലാ ബുഅദ, അള്ളാഹുവിൽ നിന്ന് അവൻ വിദൂരത്തെയാണ് അവൻ കൂടുതലാക്കി എടുക്കുന്നത്. യഥാർത്ഥത്തിൽ നിസ്കാരം എന്നല്ല, ഏതൊരു ആരാധനാ കർമ്മവും അള്ളാഹുലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹുലേക്ക് അടുക്കുന്നതിന് പകരം അവനെ വിദൂരത്തേക്ക് കൊണ്ടുപോവുകയാണ് അത്തരം നിസ്കാരങ്ങളിലൂടെ അത്തരം ആരാധനകളിലൂടെ സംഭവിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ നോമ്പ്. ഒരു മുസ്ലിം സഹോദരൻ്റെ അതല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഇസ്ലാമികമായ രൂപം പൂർത്തീകരിക്കപ്പെടുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണല്ലോ നോമ്പ്. കാരണം ബുനിയൽ ഇസ്ലാമു അല ഖംസിൻ, 5 കാര്യങ്ങളിലാണ് ഇസ്ലാം പടുത്തുയർത്തപ്പെട്ടിട്ടുണ്ടാക്കപ്പെട്ടിട്ടുള്ളത്, പടുത്ത് ഉയർത്തപ്പെട്ടിട്ടുള്ളത് എന്ന് പറയപ്പെട്ടതിൽ നാലാമതായി എണ്ണുന്നത് ഒത്തസൂമ ramalan, നോമ്പനുഷ്ഠിക്കുക എന്നതാണ്. റമദാനിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ആ നോമ്പിനെക്കുറിച്ച് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ താക്കീതായി അല്ലെങ്കിൽ വളരെ ഗൗരവത്തോടു കൂടി അടിയന്തര പ്രാധാന്യത്തോടു കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തുആമഹു വശറാബഹു, ഒരാൾ അവൻ്റെ നോമ്പനുഷ്ഠിക്കുന്ന ഒരാൾ അവൻ്റെ നോമ്പിലൂടെ മല്ലം യദ ഖൗല സൂർ, പൊളിവാക്ക് അതല്ലെങ്കിൽ അസത്യവാക്ക് ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ, അതുപോലെ തന്നെ വൽ അമല ബിഹി, അസത്യമായ പ്രവർത്തനങ്ങളും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ, ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തുആമഹു വശറാബഹു, അവൻ്റെ പാനീയങ്ങളും ഭക്ഷണങ്ങളും ഒക്കെ ഉപേക്ഷിക്കുന്നതിൽ പിന്നെ അള്ളാഹുവിനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അതിൽ അള്ളാഹുവിനിക്ക് ആവശ്യമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ചീത്ത വാക്കുകൾ ചീത്ത പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട് ചീത്ത വാക്കുകളും. പക്ഷേ എന്നിട്ടും മല്ലം യദ ഖൗല സൂർ, ചീത്ത വാക്ക് അതല്ലെങ്കിൽ അസത്യവാക്ക് ഒരാൾ ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ എന്ന് എടുത്തു പറയാനുണ്ടായ കാരണം, ഒരു മനുഷ്യനെ എന്നല്ല മറ്റേത് ഒരു സംഗതിയെയും അതല്ലെങ്കിൽ ആ എന്ത് തിന്മയും വാക്കല്ലാത്ത ഏതൊരു കർമ്മവും ചീത്തയായ കർമ്മവും പ്രതിഫലനത്തിൽ അല്ലെങ്കിൽ പ്രവർത്തനത്തിൽ കൊണ്ടുവരുന്നതിന് മനുഷ്യന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, പ്രത്യക്ഷത്തിൽ ബുദ്ധിമുട്ടുണ്ട്. മറ്റുള്ളവരെ കാണാതിരിക്കണം, അല്ലെങ്കിൽ കണ്ടാൽ മറ്റുള്ളവരെ ആക്രമിക്കുകയാണെങ്കിൽ അതിലും ഒരുപാട് ഒരുപാട് പരിമിതികളുണ്ട്. എന്നാൽ വാക്കുകൊണ്ട് മറ്റൊരാളെ ബുദ്ധിമുട്ടാക്കാൻ അതല്ലെങ്കിൽ അസത്യമായ വാക്ക് പറയാൻ യാതൊരു ലക്കും ലഗാനുമില്ലാതെ ആർക്കും എളുപ്പത്തിൽ പ്രവേശിക്കുവാനും ഇടപെടാനും കഴിയുന്ന കാര്യമായത് കൊണ്ടായിരിക്കാം മല്ലം യദ ഖൗലസൂർ, തിന്മയുടെ അതല്ലെങ്കിൽ അസത്യത്തിൻ്റെ വാക്കൊരാൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തുആമഹു വശറാബഹു, അവൻ്റെ പാനീയവും അവൻ്റെ ഭക്ഷണവും ഒഴിവാക്കുന്നതിൽ പിന്നെ അള്ളാഹുവിനിക്ക് തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞതിൽ അർത്ഥമാക്കുന്നത് നമ്മുടെ നോമ്പ് അത് ബാഹ്യമായി പ്രത്യക്ഷമായി ആന്തരികമായി ആത്മീയമായി രണ്ടും സമഞ്ജസമായി സമ്മേളിച്ചാൽ മാത്രമേ മനുഷ്യൻ്റെ ഏതൊരു കർമ്മവും പ്രതിഫലനാർഹമായി തീരുന്നതുള്ളൂ എന്നതുപോലെ തന്നെ നോമ്പും അപ്രകാരം നാം ആക്കി തീർത്തില്ല എങ്കിൽ നേരം പുലർന്ന് വൈകുന്നേരം വരെ ഈ കഠിനമായ ഉഷ്ണവും ക്ഷീണവും അതുപോലെ തന്നെ ദാഹവുമൊക്കെ ഏറ്റുവാങ്ങി അതെല്ലാം നമ്മൾ സഹിച്ചും ക്ഷമിച്ചുമൊക്കെ കഴിഞ്ഞു കൂടുമ്പോൾ തന്നെ അത് യഥാർത്ഥത്തിൽ പ്രതിഫലനാർഹമായി തീരുന്നില്ല എങ്കിൽ എത്രമാത്രം കഷ്ടപ്പാടാണ്, എത്രമാത്രം പരാജയമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വളരെ ശ്രദ്ധേയമായൊരു ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അവൻ അവൻ്റെ കർമ്മങ്ങൾ തിന്മകളിൽ നിന്ന് മാറ്റി നിർത്താൻ, ഒരു പക്ഷേ വാക്കല്ലാത്ത കർമ്മങ്ങളെയൊക്കെ അവനിക്ക് മാറ്റി നിർത്താൻ നോമ്പിലൂടെ പ്രത്യക്ഷമായി മനുഷ്യന് സാധിക്കും. കാരണം അത് മറ്റുള്ളവരുമായിട്ടോ മറ്റേതെങ്കിലും വസ്തുക്കളുമായിട്ടോ ബന്ധപ്പെട്ടതായിരിക്കുമെങ്കിൽ വാക്കെന്ന് പറയുന്നത് ആരുമായിട്ടും വളരെ എളുപ്പത്തിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്ന കാര്യമാണ്. മറ്റൊരാളെ കുറ്റം പറയുക, മറ്റൊരാളുടെ ആവശ്യമില്ലാതെ മറ്റൊരാളുടെ കാര്യങ്ങളിൽ ഇടപഴകുക എന്നുള്ളത്, വാക്കിലൂടെ ഇടപഴകുക എന്നുള്ളത് വളരെ തീർത്തും ഇസ്ലാം വിലക്കിയതും എന്ന് മാത്രമല്ല, വഖുൽ ഇദാ ഖുൽത ഖൗലൻ ലയ്യിനൻ വബിഹി മാലത്ത് ഇലൈക ഖുലൂബുന്നാസി കുല്ലിഹിമി, നീ സംസാരിക്കുമ്പോൾ നല്ലത് മാത്രമേ പറയാവൂ, എന്നാൽ ജനങ്ങളെല്ലാവരും നിന്നിലേക്ക് അടുക്കും. വയുങ്കറു സൗതു മിൻ ഹുമുരിൻ ഇദാ നഹഖത്ത് വലന്തലീബു മുഹബ്ബുൻ സൗതുഹു ബിഫമി. ഏറ്റവും വെറുക്കപ്പെട്ടത് കഴുതയുടെ അട്ടഹാസമാണെങ്കിൽ പൈങ്ങാക്കിളിയുടെ, അതല്ലെങ്കിൽ അത്തരം മനോഹരമായി പാട്ടുപാടുന്ന കിളിയുടെ ആ കിളിനാദം വളരെ മനോഹരമാണ്, അത് കർണപുടങ്ങൾക്ക് വളരെ ആനന്ദമേകുന്നതാണ് എന്നുള്ള കവിത നമ്മെ പഠിപ്പിക്കുന്നത്. വലാ തഗ്തബൻ അഹദൻ ഫളലൻ അനിൽ ഉലമാ വലൗ ബിസഹ്വിൻ ലിമാ ഫീ ലഹ്മിഹിം ദഅഫു ഇന്ന ദുആഫ മതാ മാ കുന്ത തഅകുലു തുടങ്ങിയിട്ടുള്ള വളരെ ശ്രദ്ധേയമായ കവിതകൾ നമ്മെ പഠിപ്പിക്കുന്നത് മറ്റുള്ള മനുഷ്യരെ എന്നല്ല മറ്റൊന്നിനെയും ആവശ്യമില്ലാതെ അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വാക്കുകൊണ്ട് ഇടപഴകുക എന്നുള്ളത് തീർത്തും നമ്മൾ മാറി നിന്നില്ല എങ്കിൽ നമ്മുടെ നോമ്പ് കൊണ്ട്, നമ്മുടെ ഈ അനുഷ്ഠാനം കൊണ്ട് നമ്മളെത്ര വിശുദ്ധമാണ്, നമ്മളെത്ര സുന്ദരമാണ് എന്ന് പറഞ്ഞാലും അതൊക്കെയും വൃഥാവിലായി വെള്ളത്തിലെ കുമിളകളെപ്പോലെയായി മാറുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ കാര്യം തിരിച്ചറിയണമെന്ന് കൂടി എല്ലാവരെയും എന്നെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. കൂട്ടത്തിൽ ഈ വിശുദ്ധമായ റമദാനിൽ പുണ്യങ്ങളുടെ പൂക്കാലം എന്ന ശീർഷകത്തിൽ കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും നമ്മോട് സഹകരിച്ചുകൊണ്ട് ഇതുപോലെയുള്ളൊരു പങ്ക്തിക്ക് നിരന്തരമായി ഇടപഴകുന്ന കെ ന്യൂസിനിക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.